ഹായ്, എല്ലാവർക്കും സിസിയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ക്ലാസ് അല്ല, അല്ലേ?
അതെ, നമ്മളുടെ ktet പരീക്ഷയാണ് നാളെ. ktet category 1 and 2-ന്റെ പരീക്ഷയാണ്. ktet പരീക്ഷ മറ്റുള്ള പരീക്ഷകളെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് OMR-ലടക്കം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞങ്ങൾ ഇന്ന് ഈ ലൈവുമായിട്ട് വന്നിരിക്കുന്നത്.
സൈനേഴ്സിനും ഒക്കെ വെറുതെ ടൈം കളയുവാണോ? അങ്ങനെയൊന്നും അല്ലപ്പാ. ഇതൊക്കെ ഒരു ടെക്നിക്കലി നമ്മൾ കണക്ട് ആവുന്നതല്ലേ. അപ്പോൾ ചില സമയങ്ങളിൽ നമുക്കൊരു ലാഗ് ഉണ്ടാകും അല്ലേ? നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. തീർച്ചയായിട്ടും ഈ സെഷൻ നിങ്ങളുടെ സമയം ഒരിക്കലും ഇന്ന് വെയിറ്റ് ചെയ്ത സമയം ഒരിക്കലും നിങ്ങൾ നഷ്ടമാവില്ല.
നഷ്ടമാവില്ല.
ഓക്കെ, സൈന എത്ര പ്രാവശ്യം പരീക്ഷ എഴുതിയിട്ടുണ്ടാവും? നിങ്ങളിൽ ഒരുപാട് പേര് ഈ എക്സാം പല പ്രാവശ്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. പക്ഷേ കഴിഞ്ഞ തവണകളിൽ ഒരുപാട് കുട്ടികൾ പറഞ്ഞു കേട്ട കാര്യമാണ് എന്താണ്, ഞങ്ങൾ റോൾ നമ്പർ എഴുതി ഞങ്ങളുടേത് അവസാന സമയം എത്തുമ്പോഴത്തേന് ഞങ്ങളുടെ റിസൾട്ട് കാണുന്നില്ല.
അതെ, OMR അസാധുവാകുന്നു അല്ലേ?
അതെ,
അത് പലപ്പോഴും ഇൻവാലിഡ് OMR അല്ലെങ്കിൽ അങ്ങനെ പല രീതിയിലുള്ള മെസ്സേജസ് വരുന്നു.
അത് ഏറ്റവും ശ്രദ്ധിക്കുക.
എന്തുകൊണ്ട്
നിങ്ങൾ ഈ എക്സാമിനെ സമീപിക്കുമ്പം ആസ് എ ഫ്രഷ് മൈൻഡോട് കൂടി സമീപിക്കുക. ഈ OMR invalid ആയതെല്ലാം നമ്മൾ എന്തായിരുന്നു, അവിടെ ചില പാളിച്ചകൾ പറ്റിയപ്പോഴാണ് അല്ലേ?
പറ്റിയിട്ടാണ്? അതെ
തീർച്ചയായിട്ടും ചില പാളിച്ചകൾ പറ്റിയതാണ്. അതിലേതൊക്കെയായിരിക്കാം ഒരു പാളിച്ചകൾ എന്ന് പറയുന്നത്?
അതെ, പ്രധാനമായിട്ടും OMR fill ചെയ്യുമ്പം നിങ്ങളുടെ ആപ്ലിക്കേഷൻ, കണ്ടോ ഷാഹു ഒക്കെ കൃത്യമായിട്ട് കാണണം. നമ്മളുടെ OMR fill ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. OMR ഇപ്പോൾ ഒരു സാമ്പിൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ktet category 2കാർക്കാണ് ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നത്. ഇതാ നോക്കിക്കേ, ഇത് കണ്ടോ, ഇതിപ്പോൾ കാറ്റഗറി 1കാരുടെയാണ്. ഇത് അത്യാവശ്യം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. റോൾ നമ്പർ തെറ്റിച്ചാൽ തീർച്ചയായിട്ടും ഇത് അസാധു തന്നെയാവും.
റോൾ നമ്പർ എന്നുള്ളത് നിങ്ങൾക്ക് ആർക്ക് നിങ്ങളുടെ എന്തിലുണ്ട്? ഹോൾ ടിക്കറ്റിലുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഹോൾ ടിക്കറ്റിലുണ്ട്. ആ റോൾ നമ്പർ എഴുതുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോൾ നമ്പറിന് അക്കം ആദ്യം എഴുതുക. ഇവിടെ അക്കം ആദ്യം നിങ്ങൾ എഴുതുക. അക്കം ആദ്യം എഴുതിയ ശേഷം അത് പറഞ്ഞ് പറഞ്ഞ് നോക്കുക. ബൗണ്ടറി ആദ്യം ഷെയർ ചെയ്യുക, ബൗണ്ടറി ആദ്യം വരയ്ക്കുക. ഇപ്പൊ 2 ആണെങ്കിൽ ഈ 2 ഇവിടെ എഴുതിയിട്ട് നോക്കൂ, 0യിൽ നിന്നാണ് നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിസ്സാരമായ കാര്യമാണ്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കഴിഞ്ഞ പ്രാവശ്യം 1% ആൾക്കാർ ഈ ഒരൊറ്റ പ്രശ്നം കൊണ്ട് റിസൾട്ട് വിത്ത്ഹെൽഡിലായിപ്പോയി.
അതെ,
അപ്പം അത് വലിയൊരു ശതമാനമാണ് അല്ലേ? പലപ്പോഴും റിസൾട്ട് വരുന്നില്ല. നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ഇറക്കുമ്പോൾ ഇതേപോലുള്ള മൈന്യൂട്ട് മിസ്റ്റേക്കുകൾ എന്താണ്
ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക. ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന് ഒരു സോറിയുടെ ആവശ്യമില്ല. ഞാൻ ടെക്നിക്കലി ഇതായതുകൊണ്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ, ഒരു സോറിയുടെ ആവശ്യമില്ല.
യെസ്, അതായത് 1 രണ്ടാമതാ കിടക്കുന്നത്, ആദ്യമല്ല കിടക്കുന്നത്. അവിടെ മുതൽ നിങ്ങൾ ശ്രദ്ധിക്കുക, 1 രണ്ടാമതാ കിടക്കുന്നത്. ആദ്യം കാണുന്ന 1 ആണെന്ന് പറഞ്ഞാൽ ദയവ് ചെയ്ത് മാർക്ക് ചെയ്യരുത്.
ഓക്കെ, 2 1 5 8 ആണ് എന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ 8 പറഞ്ഞ് പറഞ്ഞ് ഈ ബൗണ്ടറി ആദ്യം ഫില്ല് ചെയ്ത് ഒരു കാരണവശാലും അത് ഇൻവാലിഡ് ആക്കരുത്.
യെസ്,
കാരണം ഇതിനെ പുറത്തേക്ക് ഇപ്പം ഇത് കണ്ടോ, ഇത് ചിലവരിങ്ങനെ പകുതി പാർഷ്യലി ഇവിടൊക്കെ മാത്രം ഒന്നും കറപ്പിച്ചിരിക്കും.
ബബിൾ ചെയ്യും.
ഇനി ഇതിങ്ങനെ പുറത്തോട്ട് പോകുന്ന ചില കേസുകളുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ബൗണ്ടറി ആദ്യം ഫില്ല് ചെയ്യുക, then അകത്ത് മാർക്ക് ചെയ്യുക.
അതെ,
കൃത്യമായി റോൾ നമ്പർ ഇത് 2-3 എണ്ണം വേണമെങ്കിൽ പ്രിൻ്റ് എടുത്ത് വെച്ചോ, എന്നിട്ട് അങ്ങ് ബബിൾ ചെയ്ത് തന്നെ പഠിക്കുക, നിസ്സാരമായിട്ട് കളയരുത്.
യെസ്.
പിന്നീട് എന്താണ് ഈ ഒരു നമ്പറിന്
ഈ റോൾ നമ്പറിൽ വേറൊരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ രജിസ്റ്റർ നമ്പർ ഉണ്ട്, ID number ഉണ്ട്, പല നമ്പറുകളുണ്ട്. നിങ്ങൾ മറക്കരുത്, റോൾ നമ്പർ തന്നെയാണ് നിങ്ങളിവിടെ മാർക്ക് ചെയ്യേണ്ടത്, വേറെ ഒന്നുമല്ല കേട്ടോ.
Roll number.
ആ ബുക്ക്ലെറ്റ് നമ്പറും കോഡും, എക്സാം കോഡുണ്ട്, ABCD കോഡുണ്ട്.
ഓക്കെ, ഇനി ബുക്ക്ലെറ്റ് നമ്പർ.
അവിടെ മൂന്നാല് കാര്യങ്ങൾ ഉറപ്പ് വരുത്തുക. നിങ്ങളുടെ ഓരോന്നും ഓരോ ബുക്ക്ലെറ്റാണ്. സൈക്കോളജി ഒരു ബുക്ക്ലെറ്റാണ്, ലാംഗ്വേജ് ഒരു ബുക്ക്ലെറ്റാണ്. എല്ലാ ബുക്ക്ലെറ്റും നിങ്ങൾക്ക് കിട്ടുന്നത് ഒരേ കോഡിലായിരിക്കണം. ഒരെണ്ണം എയും ഒരെണ്ണം ബിയും ആവരുത്. ചിലപ്പോൾ അങ്ങനെയൊക്കെ തന്നു പോവാറുണ്ട്. അങ്ങനെ തരുവാണെങ്കിൽ അത് മാറ്റി വാങ്ങുക. അപ്പോൾ അത് ഒരേ കോഡായിരിക്കണം. അതേപോലെ തന്നെയാണ് ബുക്ക്ലെറ്റ് നമ്പറും. എന്താണോ വരുന്നത് അത് കൃത്യമായിട്ട് ഇവിടെ എഴുതുക.
അപ്പോൾ കോഡുകൾ ടീച്ചർ പറഞ്ഞ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ കോഡ് തെറ്റിപ്പോകരുത്.
ആ
ഓരോ ബുക്ക്ലെറ്റിനും ഒരേ കോഡ് തന്നെ, എ തന്നെയാണെങ്കിൽ മുഴുവൻ ബുക്ക്ലെറ്റിനും ഒരേ കോഡ് തന്നെയായിരിക്കണം. അത് കൃത്യമായി ഇവിടെ മാർക്ക് ചെയ്യുക, ശ്രദ്ധിക്കുക. ഇതും പല കുട്ടികളും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സി ആണ്, പിന്നീട് ഇൻവിജിലേറ്ററിൻ്റെ കുഴപ്പമൊന്നും ആയിരിക്കില്ല, കിട്ടുന്ന ബുക്ക് കോഡ് സെയിം ആണെന്ന് എൻഷുർ ചെയ്യേണ്ടത് കാൻഡിഡേറ്റ് ആയ നിങ്ങൾ തന്നെയാണ്.
അതെ, അതോടൊപ്പം തന്നെ ഒപ്പിടണം, ചാടിക്കേറി ഒപ്പിടരുത്.
ഓക്കെ, then
നിങ്ങളുടെ ഇൻവിജിലേറ്റർ വരണം, അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ടീച്ചറുടെ പ്രസൻസിലായിരിക്കും.
അദ്ദേഹത്തിൻ്റെ പ്രസൻസിലായിരിക്കണം ഈ സൈൻ ഇവിടെ രേഖപ്പെടുത്തേണ്ടത്.
അതെ
ഇൻവിജിലേറ്ററുടെ സൈൻ ഇല്ല എങ്കിലും ഇത് ഇൻവാലിഡായി പോകാം, മനസ്സിലായോ?
അതെ, ഇതൊക്കെ
അതുകൊണ്ട് തന്നെ നിങ്ങൾ സൈൻ ചെയ്യിപ്പിക്കുക. അവരുടെ ഇത് പേടിപ്പിക്കുകയല്ല ബിന, ഈ ഇൻഫർമേഷൻ അറിയാത്ത ഒരുപാട് പേരുണ്ട്, അവരിലേക്ക് എത്തിക്കുന്നു മാത്രമേ ഉള്ളൂ.
ഫാക്റ്റാണ്,
തീർച്ചയായിട്ടും ബീനയ്ക്ക് ഇത്, ബീനയ്ക്കെന്നല്ല എല്ലാ കുട്ടികൾക്കും ഇത് തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ട് തന്നെ ഇവർക്ക് ഇതൊന്ന് കേട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അപ്രോച്ച് ചെയ്ത് പോകും.
ആവശ്യമുള്ളൊരു കാര്യമാണ്.
പലരും മിസ്റ്റേക്ക് വരുത്തുന്നത് കൊണ്ട് ഞങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ.
അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ഇൻ ഹൗസിൽ കയറിയിട്ട് ആണ് ഈ ലൈവിൽ വരുന്നത്.
ഒരു പേടി. നിങ്ങൾ എത്ര പേര് നമ്മുടെ സ്റ്റുഡൻസ് ആണെങ്കിൽ സ്റ്റുഡൻസിനോട് ഞങ്ങൾ ഇപ്പോൾ ഇത് പറഞ്ഞിട്ട് വരുന്നുള്ളൂ. എല്ലാ പ്രാവശ്യവും നമ്മൾ പറഞ്ഞു തരുന്നത് കേട്ടോ, പേടിക്കൊന്നും വേണ്ട, ധൈര്യം പോകും.
ഇൻവിജിലേറ്ററുടെ സൈൻ വേണം. തൊട്ടടുത്ത് ബാർകോഡ് കിടപ്പുണ്ട്. അവിടെ നിങ്ങളുടെ വളയൊന്നും പറഞ്ഞ് ടാമ്പർ ചെയ്യരുത് കേട്ടോ. വളയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പലപ്പോഴും കുട്ടികൾക്ക് ടാമ്പേർഡ് ആവാറുണ്ട്.
അതെ, ഓക്കെ. അപ്പോൾ ഇനി നെക്സ്റ്റ് ഇതിൻ്റെ ഇതാണെങ്കിലോ,
ഇനി നമ്മളുടെ K1കാരെ സംബന്ധിച്ചിടത്തോളം പാർട്ട് 1-ൽ നമ്മുടെ സൈക്കോളജിയും അതുപോലെ തന്നെ എന്തും പോകും. സൈക്കോളജിയും മാത്സും EVS-ഉം പോകും. അവിടെ ഒന്നും മാർക്ക് ചെയ്യാനില്ല, നിങ്ങൾ ആൻസേഴ്സ് മാത്രം മാർക്ക് ചെയ്ത് പോയാൽ മതി. പക്ഷെ പാർട്ട് 2-ലേക്ക് പോകുമ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, K1-ന്റെ കാര്യമാണ് പറയുന്നത്. മലയാളം, തമിഴ്, കന്നഡയുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ മലയാളം മാർക്ക് ചെയ്താൽ മാത്രമേ ഇത് റീഡ് ചെയ്യുള്ളൂ. മലയാളം ആണല്ലോ, അപ്പൊ പിന്നെ ഞാനിപ്പോ വേറെ ഭാഷയൊന്നുമില്ലല്ലോ, അങ്ങനെയല്ല.
ഇപ്പം നമ്മുടെ സ്റ്റുഡൻസ് പോലും തമിഴും കന്നഡയൊക്കെ ഉണ്ട്. നിങ്ങൾ മലയാളമാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് മലയാളം എന്നിവിടെ ബബിൾ ചെയ്തതിന് ശേഷം മാത്രം ഉത്തരത്തിലേക്ക് പോവുക. ഇതിനൊക്കെ ഒരേ ക്വസ്റ്റ്യൻ നമ്പറാണ്, കമ്പ്യൂട്ടറാണ്. റീഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇത് ബബിൾ ചെയ്താൽ മാത്രമേ ഇത് റീഡ് ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ
ലാംഗ്വേജ് 1-ലാണ് ഇത് വരുന്നത്, മലയാളം വരുന്നത്. ലാംഗ്വേജ് 2-വിൽ നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും എടുക്കുന്നത് എന്ത് തന്നെയാണ്? ഇംഗ്ലീഷ് തന്നെയായിരിക്കും.
ഇംഗ്ലീഷ് ആയിരിക്കും.
ആ ഇംഗ്ലീഷ് ഇവിടെ മാർക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് വേണം 121 തൊട്ട് 150 വരെയുള്ള ക്വസ്റ്റ്യൻസ് അടയാളപ്പെടുത്താൻ.
ഓക്കെ,
ഓക്കെ, അപ്പോൾ നോക്കിക്കോളൂ, ഇവിടെയാണ് നിങ്ങൾ മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ ആദ്യം പാർട്ട് 1-ൽ, പാർട്ട് 2-ലാണ് ചെയ്യുന്നത്. ഇത് പാർട്ട് 3-ലാണ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് K1-ൻ്റെ കേസ് വരുവാണെങ്കിൽ.
K1-ന്റെ കാര്യം
ഇനിയും K2-ൻ്റെ കേസ് വരുവാണെങ്കിൽ
അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നേരത്തെ നിങ്ങൾക്ക് മാത്സും EVS-ഉം വേണമായിരുന്നു. പക്ഷെ ഇവിടെ വീണ്ടും ഇവിടെ നിങ്ങൾ സോഷ്യൽ ആണോ സയൻസ് ആണോ എന്ന് മാർക്ക് ചെയ്യുക, ശ്രദ്ധിക്കുക. ഇത് ഹാൾ ടിക്കറ്റിൽ വരുന്നതല്ല, അതായത് പരീക്ഷ വരെ നിങ്ങൾക്കതിന് തീരുമാനം എടുക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ നിങ്ങൾ എന്താണോ പഠിച്ചത് അത് തന്നെ ഇവിടെ മാർക്ക് ചെയ്യുക.
സോഷ്യൽ സയൻസ് ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുണ്ടാവും. K2 social science ആണെങ്കിൽ 60 മാർക്ക് K2-ൻ്റെ സോഷ്യൽ സയൻസ് ആണ് ചോദിക്കുന്നത്. സയൻസ് ബാക്ക്ഗ്രൗണ്ടിലല്ലാത്ത ഓൾമോസ്റ്റ് സ്റ്റുഡൻസ് എല്ലാം സോഷ്യലാണ് ചൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അവരെന്താ കൊടുക്കേണ്ടത്? ഇത് മാർക്ക് ചെയ്യുക, ഇവിടെ എഴുതുക. കണക്ക് പഠിച്ച് അല്ലെങ്കിൽ സയൻസിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നവർ ഇത് മാർക്ക് ചെയ്യുക. ഓക്കെ, ക്ലിയർ ആണല്ലോ?
യെസ്, അതെ. ഇനി നമ്മളുടെ K2-ൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരാൻ പോകുന്നത് ഇവിടെയാണ്, ലാംഗ്വേജിലാണ്. മനസ്സിലാക്കുക, K1-ൽ നിങ്ങൾക്ക് ഒരു ഭാഗത്തെ മലയാളം ഉണ്ടാവുള്ളൂ, മറ്റേ ഭാഗത്ത് ഇംഗ്ലീഷ് ഉണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, രണ്ട് പാർട്ടിലും ഇംഗ്ലീഷും മലയാളവും ഉണ്ടാവും. മനസ്സിലാക്കുക, രണ്ട് പാർട്ടിലും ഇംഗ്ലീഷും മലയാളവും ഉണ്ടാവും. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് നോക്കുക, ദയവ് ചെയ്ത് ഹാൾ ടിക്കറ്റ് നോക്കുക. ഹാൾ ടിക്കറ്റിൽ പാർട്ട് 2-ൽ നിങ്ങൾ മലയാളമാണ് എടുത്തിരിക്കുന്നതെങ്കിൽ മലയാളം എടുക്കുക. അല്ല എങ്കിൽ സെയിം സിലബസ് ആണ്, സെയിം പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻ ആണ്, ഒന്നും വ്യത്യാസമില്ല. പക്ഷെ പാർട്ട് 2-ൽ ഹാൾ ടിക്കറ്റിൽ കിടക്കുന്ന മലയാളമാണെങ്കിൽ മലയാളം തന്നെ ഇവിടെ എഴുതുക. എന്നിട്ട് ഇങ്ങോട്ട് വരുമ്പം ഇംഗ്ലീഷ് ആണ് ഇവിടെ കിടക്കുന്നതെങ്കിൽ ഇംഗ്ലീഷ് എഴുതുക. തീർച്ചയായിട്ടും ഇവിടെ മലയാളം ഓപ്റ്റ് ചെയ്താൽ ഇവിടെ ഇംഗ്ലീഷ് ഓപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നോക്കിക്കേ, ഇവിടെ മലയാളം ഇംഗ്ലീഷ് രണ്ടിടത്തും ഉണ്ട്. അപ്പോൾ ഹാൾ ടിക്കറ്റ് നോക്കി മാർക്ക് ചെയ്തതിന് ശേഷം മാത്രം ആൻസറിലേക്ക് വരിക.
രണ്ട് സബ്ജക്റ്റും ഒരുമിച്ച് ചൂസ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല,
മനസ്സിലായോ? രണ്ട് സബ്ജക്റ്റും മലയാളം മലയാളമായിട്ട് എടുക്കാൻ പറ്റില്ല.
ഇല്ല,
അതാണ് അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. ഇനിയും അവിടെ എന്തുവാ, ഇതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഡിസിഷൻ എടുത്ത് മാറേണ്ടതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്നൊക്കെ പറയുന്നത്, അല്ലേ?
അതെ, ഇനി ഡിസിഷൻ എടുക്കാൻ പറ്റില്ല.
അല്ല,
കാരണം എന്താണോ ഹാൾ ടിക്കറ്റിൽ അത് വിട്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ അസാധുവാകും.
അതല്ല, പലപ്പോഴും നോക്കിയൊക്കെ ഇങ്ങനെ ഇരിക്കും, സമയം കളഞ്ഞ് നമ്മളിരിക്കും ഇതൊക്കെ. അപ്പോൾ അത് വേഗം തന്നെ നോക്കുക, പാർട്ട് 2-ൽ ഇതാണോ ഇതാണോ എന്നുള്ളത് നോക്കിയിട്ട് വേഗത്തിൽ തന്നെ പരീക്ഷയിലേക്ക് എത്തുക.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു OMR copy നിങ്ങൾക്ക്, ഇതേ OMR copy ഞങ്ങൾ അയച്ചു തരാം.
ഓക്കെ
അത് അയച്ചു തരാനുള്ള ഫ്രീ ഗ്രൂപ്പാണ് നിങ്ങൾക്ക് അവിടെ കാണുന്നത്. നമ്മുടെ ഫ്രീ സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ ഒരു OMR കോപ്പിയും ഒരു വോയിസും എങ്ങനെ ഫില്ല് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ഫൈനൽ വോയിസും ഞങ്ങൾ ഇതിലേക്ക് ഇട്ട് തരാം. അത് നിങ്ങൾ ആ സ്റ്റഡി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
ഓക്കെ,
K3 വരുമ്പോൾ വീണ്ടും വ്യത്യാസം വരുന്നുണ്ട്. K3 അത് ഒന്ന് പറഞ്ഞുതരാം.
ഇനി ജനറൽ ഒരു ഇൻസ്ട്രക്ഷനോട് പറഞ്ഞിട്ട് പോകാം. 30 മിനിറ്റ് മുമ്പ് എത്തണം, ഹോൾ ടിക്കറ്റ് കൊണ്ടുപോകണം. ഹോൾ ടിക്കറ്റ് എന്ന് പറയുന്നത് ഫോട്ടോ പതിച്ചതായിരിക്കണം.
അതെ
ഇനിയും ഏതൊക്കെയായിരിക്കണം ഹോൾ ടിക്കറ്റ് എന്നുള്ളത് പറയുന്നുണ്ട് അല്ലേ?
അതെ
ഏതൊക്കെയാണ് ഹോൾ ടിക്കറ്റ് എന്ന് പറയുന്നത്? പക്ഷേ ഹോൾ ടിക്കറ്റ് എന്ന് പറയുന്നത് അപ്ലൈ ചെയ്യുന്ന സമയത്ത്
അതെ, എന്താണോ നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ ഏത് ID proof ആണെന്നുള്ളത്, അതേ ID proof കൊണ്ടുപോകാൻ ശ്രമിക്കുക. കാരണം ഇൻവിജിലേറ്ററിന്റെ കയ്യിൽ അതിന്റെ നമ്പറും കാര്യങ്ങളുമാണ് വന്ന് കിടക്കുക. അപ്പൊ അത് തന്നെ നിങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതായത് ഒന്നിൽ ആധാർ, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, അല്ലെങ്കിൽ പാൻ കാർഡ്, അതല്ല എങ്കിൽ സോഷ്യൽ വെൽഫെയർ വകുപ്പ് ഭിന്നശേഷിക്കാർക്ക് അനുവദിച്ചിരിക്കുന്നത്,
ബാങ്ക് നൽകുന്ന പാസ്ബുക്ക് ഒക്കെ ഉണ്ട്.
അതെ
അപ്പോൾ എന്താണോ കൊടുത്തിരിക്കുന്നത് അത് തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. സോ അത് എന്താ, ഹോൾ ടിക്കറ്റിന്റെ പ്രിന്റഡ് കോപ്പി വേണം.
വേണം, ഒറിജിനൽ വേണം.
ഓക്കെ,
I mean ID പ്രൂഫിന്റെ ഒറിജിനലും ഹാൾ ടിക്കറ്റിന്റെ പ്രിന്റഡ് കോപ്പിയും വേണം.
ഒറിജിനൽ പ്രിന്റഡ് കോപ്പിയും പലപ്പോഴും ചെയ്യും സ്കാൻ ചെയ്ത സാധനം അല്ലെങ്കിൽ മൊബൈലിൽ കാണിക്കാം, ഇത് പറ്റത്തില്ല കേട്ടോ. ഓക്കെ, then പരീക്ഷ കഴിയുന്നതിനപ്പുറം പുറത്തു വിടത്തില്ല, അതെന്തായാലും അറിയാം. ഇവിടെ ഒരു കാര്യമുണ്ട്, സ്മാർട്ട് വാച്ച് എന്ന് പറയുന്ന സംഗതിയുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ എല്ലാവരും പിടിക്കപ്പെടുന്നത് പലപ്പോഴും വാച്ചുകൾ PSCയുടെ പലവിധ PSCയിലായാലും പലവിധ നിയമങ്ങളൊക്കെ വന്നു. പക്ഷേ എന്നിരുന്നാലും ഇപ്പം നമുക്കവിടെ ഒരു ടെൻഷൻ അടിക്കാൻ വയ്യ. നോർമൽ വാച്ച് പോലും കൊണ്ടുപോകാതിരിക്കുകയാണ് ഏറ്റവും നല്ലതെന്നുള്ളത്. കാരണം അവിടെ ഇനിയും ചിലപ്പോൾ എങ്ങോട്ടെങ്കിലുമൊക്കെ കൊണ്ട് വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ സമയമൊക്കെ അന്വേഷിക്കണം, എവിടെ വെക്കും, സെക്യൂറായിട്ട് വെക്കും. ഹോളിൽ നേരത്തെ എത്തുക. മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിർത്തിയിട്ട് പോരാൻ പറ്റുന്ന കുഞ്ഞാണെങ്കിൽ വീട്ടിൽ നിർത്തിയിട്ട് തന്നെ പോകുക. കാരണം പലപ്പോഴും കോമ്പൗണ്ടിനകത്ത് മറ്റുള്ളവരെ കയറ്റില്ല, അങ്ങനെയൊക്കെ ചില സ്കൂളുകാർ പറയും. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഹാപ്പിയായിട്ട് കയറുക എന്നുള്ളതാണ്.
അതെ,
ഇനി ഇൻവിജിലേറ്റർ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ സറൗണ്ടിങ്സിലിരിക്കുന്ന ഓരോ വ്യക്തിയും നിങ്ങളെ അന്ന് സ്വാധീനിക്കുന്ന വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾ വിചാരിക്കരുത് ഇവരെല്ലാം പോസിറ്റീവായിട്ട് പറഞ്ഞിട്ട് ഞാൻ പരീക്ഷ എഴുതാൻ പോകുമെന്നുള്ളത്. ഒരിക്കലും അങ്ങനെ ആകരുത്. കാരണം എന്തെങ്കിലുമൊക്കെ ആരുടെ മിസ്റ്റേക്ക് വന്നാലും നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ എക്സാമിൽ തന്നെയാണ്. ഒരു കാരണവശാലും മറ്റുള്ളവർ ബബിൾ ചെയ്യുന്നു, കൂടുതൽ അവർക്ക് പറയുന്നു, അല്ലെങ്കിൽ അവരാലോചിക്കുന്നില്ല, അവരെഴുതിക്കൊണ്ടേയിരിക്കുകയാണ്, ഇതൊന്നും ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ ആകരുത്.
അതായത് നമ്മുടെ കരിക്കിന്റെ വീഡിയോ ഒരു എക്സാമ്പിൾ ആണ്.
നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യണം.
കരിക്കിന് ഗോസ്ലോ അറിയില്ലേ, നീ തോറ്റു, അതൊന്നും ഉണ്ടാവരുത്. നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യരുത്, കൂളായിട്ടിരിക്കുക കേട്ടോ.
ഓക്കെ, ഹോൾ ടിക്കറ്റിൽ നിർദ്ദിഷ്ട സ്ഥാനത്ത് ഇൻവിജിലേറ്റർ ഒപ്പ് രേഖപ്പെടുത്തി എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണെന്നാണ് പറഞ്ഞേക്കുന്നത്? നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട് ഇതിൻ്റെ ഇൻസ്ട്രക്ഷനിൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന്. സോ അത് ശ്രദ്ധിക്കുക. ഇനി എന്താണ്ട് നോക്കൂ, ഓരോ ക്ലാസ് മുറിയിലും 4 സെറ്റ് ആൽഫ കോഡ് ചോദ്യപുസ്തകങ്ങൾ വീതം നമ്മൾ പറഞ്ഞു. അതിനാണ് ABCD ആദ്യം കാണിച്ചു തന്നത് ഇല്ലേ? പാർട്ട് 1, 2, 3 എന്നിങ്ങനെ 3 വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്. 3 ഭാഗങ്ങളും ഒരേ സെറ്റ് ആൽഫ കോഡ്.
യെസ്,
ഇത് നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തന്നു, ശ്രദ്ധിക്കുക, ഇതും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം.
അല്ലാത്ത പക്ഷം അവർ പറഞ്ഞിട്ടുണ്ട് OMR sheet അസാധുവാകും, അല്ലേ?
മിസ്സേ, അവിടെ ഒരു കാര്യം കൂടി ഉണ്ട്. ഇപ്പം നമുക്കൊരു ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് കിട്ടിയെന്ന് വിചാരിക്കും. നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാമോ? ഈ ബുക്ക്ലെറ്റ് തുറക്കാനൊരു സമയമുണ്ടല്ലോ, ആ തുറക്കുന്ന സമയത്തിൽ 1 മുതൽ 150 വരെ, അല്ലെങ്കിൽ ആ ഒരു ബുക്ക്ലെറ്റിൽ ഇപ്പോൾ സൈക്കോളജി ആണ് K3കാരാണെങ്കിൽ 40 ക്വസ്റ്റ്യൻ, K1 K2 ആണെങ്കിൽ 30 ക്വസ്റ്റ്യൻ. ഈ 30 ക്വസ്റ്റ്യൻ നമ്പർ ഉണ്ടോ എന്ന് എൻഷുർ ചെയ്യുക. ഇല്ലെങ്കിൽ അപ്പം തന്നെ ബുക്ക്ലെറ്റ് മാറ്റുക.
അതാണ് പറഞ്ഞത്. ചോദ്യപുസ്തകത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ഇൻവിജിലേറ്ററിനെ അറിയിക്കണം.
ഓക്കെ, മാറ്റുക.
ഇനിയും then എന്താണ് പറയാനുള്ളത്? ബോൾ പെന്നെ കൊണ്ടുപോകണം, പേന ബോൾ പെന്നായിരിക്കണം, അല്ലേ? അടുത്തത് റഫ് വർക്ക് ചെയ്യാനായിട്ട് മടക്കാനോ പാടില്ല, ഉത്തരക്കടലാസ് ശ്രദ്ധിക്കണം, ഇല്ലേ?
ബ്ലാക്കോ ബ്ലൂവോ അലൗഡ് ആണ്. ഉത്തരക്ക
ഇനി പൂരിപ്പിക്കേണ്ടത് എന്തൊക്കെയാണ്? പേര് വേണം, റോൾ നമ്പർ വേണം, ചോദ്യ പുസ്തകത്തിൻ്റെ മുൻ പേജിൽ കൊടുത്തിട്ടുള്ള ചോദ്യ സെറ്റിൻ്റെ കോഡ്, ഇതും നമ്മൾ പറഞ്ഞു തന്നു, അല്ലേ?
ABCD.
ഇനിയും ഒപ്പിടണമെന്ന് പറഞ്ഞു, അത് എവിടെ വേണമെന്നും പറഞ്ഞു തന്നു, ഇൻവിജിലേറ്ററിൻ്റെ ഭാഗത്ത് സമയത്താണ് ഒപ്പിടേണ്ടതും പറഞ്ഞു തന്നു. ഇതൊക്കെയാണ് പ്രധാനമായ സംഭവം. ഇനിയും അവർ തന്നെ അണ്ടർലൈൻ ചെയ്ത് പറഞ്ഞേക്കുന്ന ഒരു നോട്ടാണിത്. ഓൺലൈൻ അപേക്ഷാ സമർപ്പണ സമയത്ത് തിരഞ്ഞെടുത്ത വിഷയങ്ങൾ മാത്രമേ പരീക്ഷാ സമയത്തും തിരഞ്ഞെടുക്കാവൂ, അല്ലെങ്കിൽ OMR ഇൻവാലിഡായി പോകും എന്ന് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. ഇനിയും കാർബൺ കോപ്പി കിട്ടുമെന്ന് പറഞ്ഞു. എല്ലാ ഉത്തരങ്ങളും രേഖപ്പെടുത്തിയിട്ട് മാത്രമേ ഒറിജിനൽ വേർപെടുത്തി ഇൻവിജിലേറ്ററിന് നൽകുകയും കാർബൺ കോപ്പി സൂക്ഷിക്കുകയും ചെയ്യണം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്.
യെസ്,
പരീക്ഷ കഴിയുമ്പം ഹോൾ ടിക്കറ്റും ഈ പറയുന്ന കാർബൺ കോപ്പിയൊക്കെ കൊണ്ട് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇനി റിസൾട്ട് വരുന്നവരെ വെരിഫിക്കേഷൻ്റെ സമയത്ത് നമുക്ക് എന്താവശ്യമുണ്ട്,
ഹോൾ ടിക്കറ്റ് തീർച്ചയായിട്ടും ആവശ്യമുണ്ട്.
അല്ലേ? ഓക്കെ.
ഓക്കെ,
ഇനിയും
നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു പാർട്ട് 2 പാർട്ട് 3 ഭാഷകൾ
എങ്ങനെ OMR അസാധുമാകും, എങ്ങനെയാണ്, എന്തുകൊണ്ട് OMR അസാധുവാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തിരഞ്ഞെടുത്ത OMRലെ ചൂസ് എനിവൺ എന്ന് പറയുന്നത് പാർട്ട് 1 2ഉം പാർട്ട് 3ഉം കറക്റ്റായിട്ട് ബബിൾ ചെയ്തില്ലെങ്കിൽ ഫസ്റ്റ് കേസിൽ OMR അസാധുവാകും.
ആകും. അതെ, അതായത് ആപ്ലിക്കേഷനിലുള്ളത് ഹാൾ ടിക്കറ്റിലുള്ളത് തന്നെയായിരിക്കണം നിങ്ങളിവിടെ ചൂസ് ചെയ്യുന്നത് കേട്ടോ.
ഇനിയും അടുത്തത് വീണ്ടും 2വിലും ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ OMR അസാധുവാകുന്നതെന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിപ്പം വീണ്ടും വീണ്ടും പറഞ്ഞു തന്നു. OMRൻ്റെ കോപ്പിയൊക്കെ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
ജോയിൻ ചെയ്യാം.
അതോടൊപ്പം K3കാരുടെ OMR ഞങ്ങൾ അയച്ചു തരാം. അവിടെയും വരുന്ന വ്യത്യാസം ഓപ്ഷണൽ ലാംഗ്വേജ് ആണ് അല്ലേ? ലാംഗ്വേജ് ഏതാണോ അത് ചൂസ് ചെയ്യുക. അതോടൊപ്പം തന്നെ സബ്ജക്റ്റ് ഫിസിക്കൽ സയൻസ് ആണോ നാച്ചുറൽ സയൻസ് ആണോ ഇതും നിങ്ങൾ അവിടെ ചൂസ് ചെയ്യണം, അവിടെ ബബിൾ ചെയ്യണം കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മുടെ OMR ഷീറ്റും ഒരു വോയിസും നിങ്ങൾക്ക് എവിടെ അയച്ചു തരും? നിങ്ങളുടെ ഈ ഒരു ഫ്രീ ഗ്രൂപ്പിലേക്ക് ഞങ്ങൾ അയച്ചു തരും.
സൈനോ ഇതിൻ്റെ ഇത് കാണും. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് നമ്മളും വെബ്സൈറ്റുകളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് ആ ഇമേജിന് ക്ലാരിറ്റി ഇല്ലാത്തത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യൂ, നമ്മളിത് അയച്ചു തരാം. പിന്നീട് ഒരുപാട് പ്രതീക്ഷയിലാണ് നിങ്ങൾ ഇന്ന് നിൽക്കുന്നതെന്നറിയാം. ഇന്ന് പക്ഷേ നിങ്ങൾക്ക് ഈ പ്രതീക്ഷകളോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു ടെൻഷനുമുണ്ട്. അത് നിങ്ങളുടെ പഠനം പുറകിലേക്ക് വലിക്കത്തേ ഉള്ളൂ. നമ്മുടെ ktet category 1, 2, 3 ഒക്കെ നിങ്ങൾ യൂട്യൂബിൽ നമ്മളെല്ലാവരെയും കണ്ടിട്ടുണ്ടാകും. ഇനി ഫൈനൽ ടച്ചുമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഫൈനൽ ടച്ചിൻ്റെ വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. ഒന്ന് കണ്ടു നോക്ക്. റാപ്പിഡ് റിവിഷൻ നടത്തി അടിപൊളിയായിട്ട് പഠിച്ചിറങ്ങാം. അതിൽ പറയുന്ന കാര്യങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. CC students ആണെങ്കിൽ മക്കളെ കൃത്യമായി മോഡൽ എക്സാം ഒക്കെ എഴുതിപ്പിച്ചിട്ടാണ് നിങ്ങളെ ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, അങ്ങോട്ട് വിട്ടിരിക്കുന്നത്.
വിട്ടിരിക്കുന്നത്.
അപ്പം അത് മാത്രം നോക്കിയാൽ മതി. നിങ്ങൾ വേറെ ഒരു സംഗതികളും നോക്കാൻ പോണ്ട, പുറത്തുനിന്നൊന്നും പഠിക്കേണ്ട. CCയുടെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ ആപ്പും നമ്മുടെ ടൈം ടേബിളും വെച്ച് ലൈവ് ക്ലാസ്സും ഇന്നിപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു, നമ്മൾ എല്ലാവരെയും കണ്ടതാണ് അല്ലേ? അപ്പോൾ എന്താണ് ഇത്രയും പറയുന്ന കാര്യങ്ങളൊക്കെ കോൺഫിഡൻസിൽ പരീക്ഷ എഴുതാതെ ആരും പോകരുത്, പോയി എഴുതപ്പാ അല്ലേ?
അതെ, നെഗറ്റീവ് മാർക്കില്ല, എല്ലാം എഴുതുക കേട്ടോ.
പരീക്ഷ അതെ വിടരുത്.
ഒരെണ്ണം പോലും എഴുതാതിരിക്കരുത്. നെഗറ്റീവ് മാർക്കില്ല, അതുകൊണ്ട് എല്ലാം എഴുതുക കേട്ടോ.
ഇനിയും പിന്നെ വരുന്ന അവസരങ്ങളെപ്പറ്റി ബോധവാന്മാരായിരിക്കുക. ktet കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എങ്ങനെ പഠിക്കണം, പുതിയ പുതിയ അവസരങ്ങളൊക്കെ എന്തൊക്കെയാണ്, അതൊക്കെ അറിഞ്ഞിരിക്കുക. സോ ഇനിയും നമുക്ക് ഹോളിലാണ് എല്ലാവരും, ഞങ്ങളൊക്കെ നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങളും നന്നായിട്ട് കോൺഫിഡൻസിൽ പരീക്ഷ എഴുതുക.
യെസ്, അതെ.
ഇനി എന്തെങ്കിലും പറയാനുണ്ടോ മിസ്സേ?
രേഖ ചോദിച്ചത് വളരെ ന്യായമായ ഒരു ഡൗട്ടാണ്. ലാംഗ്വേജും സബ്ജക്റ്റും മലയാളമായിട്ടുള്ള K3ക്കാരുടെ കാര്യം ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് രണ്ടും മലയാളം വരാം, നിങ്ങളുടെ സബും മലയാളം വരാം, മെയിനും വരാം. ഇത് തന്നെയാണ് ഇംഗ്ലീഷുകാരുടെ. ഇത് ഞാൻ ഇവിടെ സബ് എടുത്തു അവിടെ മാറ്റിയെടുക്കണം ഇല്ല, രണ്ടും സെയിം വരാം, ഒരു പ്രശ്നവുമില്ല.
ഓക്കെ, അപ്പം ഇത്ര ഇത്ര കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല പ്രതീക്ഷയിലാണ് നിങ്ങൾ ഓരോരുത്തരും ഓരോ എക്സാമിനെ പ്രതീക്ഷിച്ച് കാണുന്നത്.
കാണുന്നത്.
CCയും അതുപോലെ തന്നെ കാണുന്നു, ഒപ്പമുണ്ടാകും.
അതെ,
എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന്.
ആശംസകളും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും LDC എഴുതാൻ പറ്റും.
അതെ, LDC exam വിളിച്ചിട്ടുണ്ട്. LDC exam മികച്ചൊരു ഓപ്പർച്യൂണിറ്റിയാണ്. LDCയുടെ ക്ലാസ് സഖി എന്ന് പറയുന്ന എക്സ്ക്ലൂസീവ് ബാച്ച്, വീട്ടമ്മമാർക്ക് വേണ്ടി സഖി എന്ന് പറയുന്ന ബാച്ച്, പരീക്ഷയിൽ ആദ്യമായി എഴുതാൻ പോകുന്നവർക്ക് വേണ്ടി യുവ എന്ന് പറയുന്ന ബാച്ചുകളൊക്കെ CC തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് K2 ഒക്കെ ഉണ്ടെങ്കിൽ LP UP എഴുതാൻ പറ്റും അല്ലേ? K3 ആണ് എഴുതുന്നതെങ്കിലും അല്ലെങ്കിൽ K2 ഒക്കെ ആണെങ്കിലും K1 ഉണ്ടെങ്കിലൊക്കെ LP UP എഴുതാൻ പറ്റും. തീർച്ചയായിട്ടും LP UPയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു പോന്നോളൂ.
അതെ, അതോടൊപ്പം തന്നെ നമ്മുടെ LDC ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾ ഇതുവരെ അപ്ലൈ ചെയ്തിട്ടെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. ജനുവരി 3-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനുള്ള സമയമുണ്ട്. ഇനിയാണെങ്കിലും അപ്ലൈ ചെയ്യുക, എല്ലാ പരീക്ഷകളും PSCയുടെ എഴുതുക. പ്രദീപ് സാറിന്റെ നേതൃത്വത്തിൽ നമ്മളൊരു വെബിനാറുമായിട്ട് ഈ പുതുവത്സര ദിനത്തിൽ വരുന്നുണ്ട് 1-ാം തീയതി വൈകുന്നേരം 7 മണിക്ക്. അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്, ജോയിൻ ചെയ്യുക. അതുപോലെ ജനുവരി 13-ാം തീയതി എറണാകുളം St. Teresa's College ഇൽ വെച്ചിട്ട് ടീം CC നിങ്ങളുമായിട്ട് LP UP based ആയിട്ടുള്ള ഒരു ഫ്രീ സെഷനുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അന്നും നിങ്ങൾ അവൈലബിൾ ആവുക. അതൊരു ഓഫ്ലൈൻ സെഷനാണ്, പ്രീ രജിസ്ട്രേഷൻ മസ്റ്റ് ആണ്. അപ്പോൾ അതിലേക്കുള്ള ലിങ്കും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ.
യെസ്, അപ്പോൾ നന്നായിട്ട് പഠിക്കുക, കൂളായിട്ടിരിക്കുക, ചില്ലായിട്ടിരിക്കുക, നന്നായി ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, നാളെ വെള്ളം കൊണ്ടുപോകുമ്പോൾ ട്രാൻസ്പെറൻറ്റ് ബോട്ടിലിൽ കൊണ്ടുപോവുക, മാസ്ക് ഒക്കെ കരുതിക്കൊള്ളുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക. പുതിയതായിട്ടൊന്നും പഠിക്കാൻ ശ്രമിക്കണ്ട, പഴയത് തന്നെ റിവൈസ് ചെയ്യുക, സമാധാനമായിട്ടിരിക്കുക കേട്ടോ. സമയത്ത് എക്സാം ഹാളിലെത്തുക.
അപ്പോൾ ഇന്നത്തെ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you so much, all the best, thank you.
Thank you.